കർക്കിടക സദ്യയ്ക്ക് ഓച്ചിറയിൽ വൻ തിരക്ക്. കഴിഞ്ഞ 28 വർഷമായി കർക്കിടക സദ്യ ഒരുക്കുന്ന മുരളീധരൻ പിള്ളയാണ് ഇപ്രാവശ്യവും ഓച്ചിറ സദ്യ ഒരുക്കിയത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ രാമായണ മാസത്തിലെ 28 വർഷക്കാലം കൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. മാറി മാറി വരുന്ന സമിതികളും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വന്നാലും ഞാൻ തന്നെയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
140-ഓളം തൊഴിലാളികൾ രാപ്പകൽ പണി ചെയ്താണ് കർക്കിടക മാസം 30 ദിവസവും അന്നദാനം നടത്തുന്നത്. ഭരണസമിതിയും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണവും ഏതു വന്നാലും ഭക്തജന തിരക്കിൽ ഒരു കുറവുമില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്രാവശ്യത്തെ തിരക്ക്. സാധാരണ ദിവസങ്ങളിൽ 20,000-ത്തിൽ പരവും അവധി ദിവസങ്ങളിൽ 30,000 മുതൽ 50,000 വരെ ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ കർക്കിടക സദ്യ സ്വീകരിക്കുവാൻ എത്തുന്നത്. രാവിലെ മുതൽ രാമായണ പാരായണവും ഉച്ചയ്ക്ക് പ്രഭാഷണവും തുടർന്ന് രാമായണ പാരായണം തുടരുകയും ചെയ്യും. ഇത് ശ്രവിക്കാനായി നൂറുകണക്കിന് ഭക്തരാണ് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ സ്ഥാനം പിടിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി കഴിഞ്ഞാൽ കർക്കിടക മാസം മുതൽ 30 വരെ നടക്കുന്ന ഈ കർക്കിടക സദ്യ ഇന്ന് ലോക പ്രശസ്തമായി കൊണ്ടിരിക്കുകയാണ്. News bureau, Kayamkulam.